ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ഒരുപാട് ആവേശത്തോടെ ഒന്നുമല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്രയും സൗണ്ടിൽ അത്രയ്ക്ക് ഒച്ച വെച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു അപകടത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനായിട്ടാണ്. കാരണം ചില ആളുകൾക്ക് അപകടം സംഭവിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിൽ ഇത് കിട്ടേണ്ടതായിരുന്നു എന്ന് ദൈവത്തിനോട് നമ്മളൊരു നന്ദി പറയുന്ന രീതിയിലുള്ള ഒരു കാര്യം കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം ഞാൻ ഒരുപാട് വലിയ വിശ്വാസിയാണെന്ന് ഞാൻ പറയും. ഞാനൊരു വിശ്വാസിയാണ്, പക്ഷേ അമിത വിശ്വാസിയോ അന്ധവിശ്വാസിയോ അല്ല. ഞാൻ പല വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും ദൈവം എന്നൊരു സങ്കല്പത്തിൽ വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങൾ വരുമ്പോൾ ഇത് പടച്ചവൻ അവന് കൊടുത്തതാണ് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇന്ന് വരെയും ഗാസേനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പലസ്തീനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇസ്രയേലിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ഇന്ന് വരെയും സംസാരിച്ചിട്ടില്ല. എൻ്റെ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് വരെയും ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. എൻ്റെ വിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം, എൻ്റെ വീട്, എൻ്റെ നാട്, എൻ്റെ സംസ്ഥാനം, എൻ്റെ ഇന്ത്യ, അത് കഴിഞ്ഞിട്ട് മതി വെളിയിലേക്കുള്ളതെല്ലാം. നമുക്ക് നമ്മുടെ നാടിനെക്കുറിച്ചും നമ്മുടെ നാട്ടിലെ കാര്യങ്ങളെക്കുറിച്ചും നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അല്ലാതെ ഞാനൊരു വീഡിയോ ഇന്ത്യനെ കുറിച്ച് ചെയ്യുമ്പോൾ എൻ്റെ കമന്റിന്റെ താഴെ വന്നുവെച്ച് എന്താ പറയുന്നത്, നീ മറ്റേ ഹമാസോളി അല്ലേടാ, നീ ഇസ്രയേലിനെ എതിർക്കുന്നവൻ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോടാ, ഈജിപ്തിൽ പോടാ, മറ്റേ എന്താ പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ പോടാ, ബംഗ്ലാദേശിൽ പോടാ, ആ രീതിയിൽ ആ രാജ്യങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇവരോടെല്ലാവരോടും എന്താ ഒരു പരിധി കൂടുതൽ ഞാൻ തിരിച്ച് കമന്റ് ചെയ്യാനും പോകാറില്ല. നിങ്ങൾ സംസാരിക്കുന്നത് ഇന്ത്യനെ കുറിച്ച്, ഇന്ത്യയിലെ ഭരണഘടനയെക്കുറിച്ച്, ഇന്ത്യയിലെ ഭരണത്തെക്കുറിച്ച്, ഇന്ത്യയിലെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതും അങ്ങനെയുള്ള ആളുകളോട് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നതും. അപ്പൊ ചില ഇന്ത്യയിലെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറയാണ്, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കും. ഇന്ത്യയിലെ മോശം സാഹചര്യങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോൾ പുള്ളി ഉടനെ പറഞ്ഞു, ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യനെ കുറ്റം പറയാനല്ലേ നിനക്കൊക്കെ അറിയത്തുള്ളൂ, സോറി ഇന്ത്യയിൽ ഇരുന്നുകൊണ്ടല്ല സൗദിയിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യനെ കുറ്റം പറയാനല്ലേ അറിയത്തുള്ളൂ നിനക്കൊക്കെ, നീയൊക്കെ ഇത് കണ്ടോ അത് കണ്ടോ എന്ന് ചോദിക്കും. ഞാൻ എവിടെ ഇരുന്നാലും അഭിമാനത്തോടു കൂടി ഇന്ത്യക്കാരനാണെന്ന് പറയുന്നത്. അത് ഇന്ത്യയിലെ ഏത് ആള് ഭരിച്ചാലും എത്രത്തോളം മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇന്ത്യക്കാരനെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതല്ല ഞാനിപ്പോൾ ഇതിന്റെ വിഷയം, അതല്ല വിഷയത്തിൽ നിന്ന് ഞാൻ ഒരുപാട് മാറിപ്പോയി. ഞാൻ സംസാരിക്കാൻ വരുന്നത് ദാ ഈ ഒരു ഇതൊന്ന് കണ്ടു നോക്കിയേ.
Oh. Oh my God.
I posted this on X, but Sarah was on with her 8-year-old niece last night, and she came out. I'm sorry. Just, one day you're swimming in the pool and the next day it's all gone. But she came out with her little Yeti piggy bank.
for us to rebuild our house.
ശരിക്കും പുള്ളി വളരെ വിഷമത്തോടെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എത്ര പേർക്ക് ഇദ്ദേഹത്തെ അറിയാമെന്ന് എനിക്ക് അറിയില്ല, എങ്കിലും ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലോസ് ഏഞ്ചലസിൽ നടക്കുന്ന വലിയൊരു കാട്ടുതീ. കാട്ടുതീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിവുഡ് പർവ്വതം മുഴുവനായിട്ട് കത്തി നശിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുതീ. ഇപ്പോൾ ലോസ് ഏഞ്ചലസിലുള്ള കുറേ മലയാളികൾ ഇൻസ്റ്റയിലും ഒക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ആ അപകടത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അത്രയും വലിയൊരു വികസിത രാജ്യത്ത് ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് ഇത്രയും ദിവസമായിട്ട് അതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്നോ ഒന്നിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിക്കാൻ വരുന്നത്. അപകടങ്ങൾ ഈ പറഞ്ഞതുപോലെ എപ്പോൾ വേണമെങ്കിലും ആർക്കും സംഭവിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ ചില അപകടങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ മറ്റൊരാളെ നമ്മൾ അപകടപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന ചില അപകടങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുമൊക്കെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ഇദ്ദേഹം ജെയിംസ് വുഡ്സ് എന്ന് പറയും. നമ്മുടെ ഹോളിവുഡിലെ ഒരു മികച്ച നടൻ എന്ന് തന്നെ പറയാം. പുള്ളി നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുള്ള മികച്ച ഒരു നടൻ തന്നെയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പല സമയങ്ങളിലും ഇതിനു മുമ്പ് പല സമയങ്ങളിലും പോസ്റ്റുകൾ, എന്താ പറയുന്നത്, സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ വൈറലായിട്ടുള്ള ഒരുപാട് സംസാര വിഷയമാക്കിയിട്ടുള്ള പോസ്റ്റുകൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരാളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത്, അദ്ദേഹം ഇപ്പോഴുള്ളത്, അതായത് കോടികൾ വിലയുള്ള അദ്ദേഹത്തിന്റെ വീടുകൾ, അദ്ദേഹത്തിന്റെ കാറുകൾ, ഒരുപാട് സമ്പാദ്യങ്ങൾ എല്ലാമുള്ള ഈ ഹോളിവുഡ് ആ പർവ്വത നിരയിലെ വലിയൊരു സമൂഹം ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്ത, അതായത് ഒരുപാട് മില്യണേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടമുണ്ടായിരുന്ന ഒരു സ്ഥലമാണത്. അത് ഫുള്ളായിട്ട് കത്തി നശിച്ചു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടു. ഇപ്പോ സാധാരണ പറയുന്നത് പോലെ ഈ ദുരിതാശ്വാസ കേന്ദ്രത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ അവസ്ഥയും കരച്ചിലും അദ്ദേഹം ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുള്ള ആ ഒരു അവസ്ഥ അവിടെയുള്ള ഒരു കുട്ടി കണ്ടപ്പോ ആ കുട്ടിയുടെ ഈ കുടുക്ക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, കുടുക്കയിൽ നിന്ന് പൊട്ടിച്ച കുറച്ച്, അതായത് കുറച്ച് സേവിങ്സ് ഉണ്ടായിരുന്ന ആ കുട്ടിയുടെ കയ്യിലിരുന്ന കുറച്ച് പൈസ ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട്, ഇത് ശരിക്കും നടന്ന സംഭവമാണോ, ഇനി നടനായതുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത സംഭവമാണോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിൽ എന്തായാലും അത് കേട്ടപ്പോൾ നമുക്ക് തോന്നിയ ഒരു വിഷമം തന്നെയാണ്. ആ ഒരു ന്യൂസിൽ ആ ന്യൂസ് വായിക്കുന്ന ആളുടെ ആ ഒരു എക്സ്പ്രഷൻ നമുക്ക് മനസ്സിലാകും, ഇങ്ങനെയൊക്കെ ഉണ്ടോ സംഭവിച്ചോ എന്നുള്ള രീതിയിലാണ് എക്സ്പ്രഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ കുട്ടി ആ കുട്ടിയുടെ കയ്യിലിരുന്ന കുറച്ച് പൈസ കൊണ്ട് കൊടുത്തിട്ട് ഇദ്ദേഹത്തിനോട് പറഞ്ഞത്, ഇദ്ദേഹത്തിന്റെ വീട് വെക്കാനായിട്ട് ഈ പൈസ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് ആ കുട്ടി കൊടുത്തതിനെ കുറിച്ച് പറഞ്ഞ് കണ്ണീരണിയുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോ ഈ ഇതിൽ കണ്ടത്. അപ്പൊ നമുക്ക് ഈ മനുഷ്യനോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നും. കാരണം നമ്മളെല്ലാവരും ഒരു സ്വപ്നമാണ് സ്വന്തമായി ഒരു വീടുണ്ടാക്കുക, സ്വന്തം വീട്ടിൽ കയറി കിടക്കുക എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന പലസ്തീനിലും ഗാസയിലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗസയിലെ ഹമാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് സ്ത്രീകളെയും കുട്ടികളെ, പിഞ്ചു കുട്ടികളെ അടക്കം കൊന്ന് ഇല്ലാണ്ടാക്കി കളഞ്ഞപ്പോൾ, ആ ഒരു രാജ്യത്തെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറെ ആളുകൾ സന്തോഷിക്കുന്നുണ്ട്, അവര് മറ്റവരാണ് മറിച്ചവരാണെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാട്ടിലൊരു ഭീകര സംഘടനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ രാജ്യത്തെ മുഴുവനായിട്ട് തകർക്കുക എന്ന് പറയുന്നത് എന്തുമാത്രം അപലപനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. പക്ഷേ പല ആളുകളും അതിനെ എന്താ പറയുന്നത്, മതത്തിന്റെ പേരിൽ അത്രയും നീചമായിട്ടാണ് ആ ഒരു രാജ്യത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന് പറയുന്ന, ഹമാസ് എന്നല്ല, ലോകത്ത് എവിടെയും തീവ്രവാദം കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ മറ്റൊരാളെ കൊന്ന് തിന്നുന്ന ഒരു മൈത്താണ്ടി മക്കളെയും ഒരു മതക്കാരും ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല ഈ ഒരു കോപ്പും. ഈ മതത്തിന്റെ പേര് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെറ്റത്തരങ്ങൾ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ പേരിൽ ഒന്നും അറിയാത്ത പാവങ്ങളായിട്ടുള്ള എത്രയോ പിഞ്ചു കുട്ടികളാണ് ഈ ലോകത്തേക്ക് വന്നിട്ട് 10 ദിവസമായ കുട്ടികൾ വരെ മരിച്ചു പോയിരിക്കുക. അവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ മരിച്ചു പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. അപ്പൊ അത്രയും നീചമായിട്ടൊരു പ്രവൃത്തി നടക്കുന്ന സ്ഥലത്ത് ജോ ബൈഡൻ വന്ന, അതായത് അമേരിക്കൻ പ്രസിഡന്റായി ജോ ബൈഡൻ വന്ന സമയത്ത് അദ്ദേഹം ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം അങ്ങനെയുള്ള ഒരു ചർച്ചയൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ എന്തുകൊണ്ടാണ് എനിക്കൊരു സന്തോഷം വന്നത് എന്നാണ് ഞാൻ പറയുന്നത്. അന്ന് ഈ പറഞ്ഞ മികച്ച നടനായിട്ടുള്ള ജെയിംസ് വുഡ് അദ്ദേഹം ചെയ്തിരിക്കുന്ന ചില പോസ്റ്റുകൾ ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിച്ചു തരാം. അദ്ദേഹം ട്വീറ്റ് ചെയ്തിരിക്കുന്ന ഒരു ട്വീറ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. No ceasefire, no compromise, no forgiveness. അതിന്റെ താഴെ ഒരു ഹാഷ്ടാഗായിട്ട് അവരെ എല്ലാവരെയും കൊല്ലണം എന്നും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു വാക്ക്, bomb the savage who did this back to the stone age, there are no grey areas, kill them all, James Woods. അതിനുശേഷം പുള്ളി ചെയ്തിരിക്കുന്ന മറ്റൊരു ട്വീറ്റാണ്, maybe you should not have raped and murdered in innocent woman and children on October 7. You reap what you sow. Go fuck yourself, you Hamas loving scum. അദ്ദേഹം ചെയ്തിരിക്കുന്ന ട്വീറ്റാണ്. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങൾ വെച്ചുകൊണ്ടും ഒരു രാജ്യത്തെ തകർക്കണമെന്നും, ഞാൻ പറഞ്ഞില്ലേ, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തും ഇതുപോലെ സ്വപ്നമായിട്ട് അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി ജീവിച്ചു വന്ന ആളുകൾ അതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ആ രാജ്യത്ത് നിന്ന് തന്നെ പലായനം ചെയ്ത് പോകുമ്പോൾ അവരെ കൊല്ലാനായിട്ടാണ് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അദ്ദേഹത്തിന് അതുപോലെ ഇത്രയധികം ചെറ്റത്തരങ്ങൾ ട്വീറ്റ് ചെയ്ത അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്ത ഒരാളാണ് ഇന്ന് വരെ ഉണ്ടാക്കിയ എല്ലാ സമ്പാദ്യങ്ങളും എന്നൊന്നും ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ബാങ്കിലുണ്ടാവും കേട്ടോ. എന്തായാലും നല്ലൊരു പങ്ക് അദ്ദേഹത്തിന്റെ ഇതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യത്തിൽ നിന്ന് കത്തി നശിച്ചു പോയതിന്റെ വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തെ കാണുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ഒരു സന്തോഷം എനിക്ക് തോന്നിയത്. കാരണം അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ ഇതുവരെയും ഉണ്ടായിരുന്നത് മറ്റൊരു തരത്തിലാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ പറയുന്ന കർമ്മ പറയുന്ന പോലെ കർമ്മ is A boomerang എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ മലയാളത്തിൽ താൻ താൻ ചെയ്യുന്ന കർമ്മത്തിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുക എന്നൊക്കെ പറഞ്ഞ കേട്ടില്ലേ. മറ്റൊരാൾക്ക് ഒരു അപകടം സംഭവിക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരാൾക്ക് സ്വന്തം ജീവിതത്തിൽ അതേ അപകടം അല്ലെങ്കിൽ അതേ ഒരു അവസ്ഥ നേരിടേണ്ടി വരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഇനിയെങ്കിലും ഇനി ഇതെല്ലാം മാറി ഒന്ന് നന്നായി താൻ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും ഇതുപോലത്തെ തന്തയില്ലായ്മ പറഞ്ഞുകൊണ്ട് വരത്തില്ല എന്ന് ഞാൻ അറിയേണ്ട മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോവാണ്. താങ്കൾ മനസ്സിലാക്കി കാണും, ഒരു സ്വന്തം വീടും സ്വന്തം കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഉള്ള ഒരാളുടെ അവസ്ഥ, ഒരാളുടെ ജീവിതം എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് താങ്കൾ ഇതിലൂടെ പഠിച്ചു കാണും എന്നാണ്. താങ്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ദൈവം ഇങ്ങനെ ഒരു അവസ്ഥ താങ്കൾക്ക് കൊണ്ടുവന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ മരണപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ താങ്കൾക്ക് ചിലപ്പോൾ മരിച്ചു പോയേനെ. ചിലപ്പോൾ മരിച്ചു പോയാൽ താങ്കൾക്ക് ഇതൊക്കെ മനസ്സിലാകാനായിട്ട് ഇല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കത്തില്ല. താങ്കളെ ജീവിക്കുന്ന ഒരു സാക്ഷിയായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ താങ്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, മറ്റൊരാളുടെ അവസ്ഥ കണ്ടുകൊണ്ട് സന്തോഷിക്കാനും മറ്റൊരാളെ ആക്രമിക്കാനായിട്ടൊക്കെ ഇതുപോലെയുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചെയ്യാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. ചെയ്യുന്നത് എത്രമാത്രം വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണെന്ന് ഇപ്പൊ താങ്കൾക്ക് മനസ്സിലായെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. എന്തായാലും ഇതുപോലെ എല്ലാവർക്കും ഒരു പാഠമാണ്. മറ്റൊരാളുടെ അപകടം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളെ അപായപ്പെടുത്തിക്കൊണ്ട് സന്തോഷിക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് വരുമ്പോൾ അത് മാറിക്കോളും, ആ ഒരു ചൊറിച്ചിലങ്ങ് മാറും. അത്രേ എനിക്ക് പറയാനുള്ളൂ.